പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 4 വർഷ ഡിഗ്രി കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ സമയത്ത് എങ്ങനെയാണ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ബോണസ് വെയിറ്റേജ് മാർക്കുകൾ എങ്ങനെയൊക്കെ ലഭിക്കും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിന്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഒരു വെയിറ്റേജ് കൂടി കിട്ടും. നിങ്ങൾക്ക് 1100 ആണ് നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കെങ്കിൽ അതിലേക്ക് വെയിറ്റേജ് ആയിട്ട് 10 കിട്ടിയാൽ 1110 ആയിട്ട് മാറണം. അപ്പൊ അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഒന്നും കൂടി കൂടുകയാണ്. അപ്പൊ ഏതൊക്കെ വിധത്തിലുള്ള കാര്യങ്ങൾക്കാണ് നമുക്ക് വെയിറ്റേജ് മാർക്ക് കിട്ടുക എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ആദ്യം, students who have secured first place or A grade in the Kerala State Higher Secondary or Vocational Higher Secondary Arts Festival. സംസ്ഥാന കലോത്സവത്തിൽ ഫസ്റ്റ് പ്ലേസോ എ ഗ്രേഡോ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 10 മാർക്ക് വെയിറ്റേജ് ലഭിക്കും. 10 മാർക്ക് വെയിറ്റേജ് ലഭിക്കും. Widow and children of Jawan and ex-servicemen, widows and children of BSF personnel killed or disabled in action. എന്തെങ്കിലും യുദ്ധത്തിലോ അല്ലെങ്കിൽ ആക്ഷനിലോ മരണപ്പെട്ടിട്ടുള്ള പട്ടാളക്കാരുടെ മകനോ അല്ലെങ്കിൽ ഭാര്യക്കോ അങ്ങനെയാണെങ്കിൽ 15 മാർക്കാണ് വെയിറ്റേജ് മാർക്ക് ലഭിക്കുക. NSS volunteer ആയിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, ഡയറക്ടർ സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ 15 മാർക്ക് വെയിറ്റേജ് കിട്ടും. NCC കാഡറ്റിന് അതിന്റെ കാര്യങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ 75% അറ്റൻഡൻസോട് കൂടിയുള്ളതാണെങ്കിൽ 15 മാർക്ക് കിട്ടും. Cadet holding ABC certificate eligible for additional weightage 3, 5, 10 marks respectively for admission degree program. നമുക്ക് ABC സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് വീണ്ടും 10 മാർക്ക് ലഭിക്കും. For the student who served students police cadet plus 2 ഉണ്ടെങ്കിൽ 15 മാർക്ക് കിട്ടും. Nanma Mudra certificate higher secondary plus 2 level scout guide rover എന്നീ കാറ്റഗറിയിൽ ലഭിച്ചിട്ടെങ്കിൽ 15 മാർക്ക് ലഭിക്കും. ഈ രീതിയിലാണ് നമുക്ക് ബോണസ് വെയിറ്റേജ് മാർക്ക് ലഭിക്കുക. ഈ കാര്യങ്ങളുള്ള ആളുകൾ അതിൻ്റെ ആ ക്വസ്റ്റ്യന് അതിൽ ചോദിക്കുമ്പോൾ, അപേക്ഷിക്കുന്ന സമയത്ത് ചോദിക്കുന്ന സമയത്ത് യെസ് എന്ന് കൊടുക്കുക. ഇത് അഡ്മിഷൻ സമയത്ത് ഇതിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ച് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് പറയാനുള്ളത്. Okay, thank you.